നമസ്കാരം. ഒരു അസുഖം വരുമ്പോൾ ആ അസുഖത്തെ പെട്ടെന്ന് പിടിച്ചു നിർത്താൻ, ഒന്ന് ആശ്വാസം ലഭിക്കാൻ നമ്മൾ കൂടുതലായി ഉപയോഗിക്കുന്ന അലോപ്പതിക് മരുന്നുകളാണ് ഇന്ന് നമ്മൾ ചുറ്റും കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത്. പെട്ടെന്നൊരു തുമ്മൽ വന്നാലോ അല്ലെങ്കിൽ പെട്ടെന്ന് സ്ത്രീകൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള ശാരീരിക ബുദ്ധിമുട്ടുകൾ വന്നാലോ പെട്ടെന്ന് അതിനെ ഒന്ന് പിടിച്ചു നിർത്താൻ നമ്മൾ കൂടുതലായിട്ട് അലോപ്പതിക് മരുന്നുകളെയാണ് ആശ്രയിക്കുന്നത്. അത് തന്നെ മനുഷ്യ ശരീരത്തിൽ വലിയ രീതിയിൽ ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ചില പ്രത്യേക സാഹചര്യത്തിൽ ഈ ആർത്തവം, അതായത് സ്ത്രീകൾക്കുണ്ടാകുന്ന ആർത്തവം നീട്ടിവെക്കാനുള്ള മരുന്നുകൾ ഉപയോഗിക്കുന്നവർ ധാരാളമുണ്ട്. ചില ആർത്തവ സമയങ്ങളിൽ സ്ത്രീകൾക്കുണ്ടാകുന്ന ശാരീരിക ബുദ്ധിമുട്ടുകളിൽ പോലും ആശ്വാസം കണ്ടെത്താൻ അവർ ഉപയോഗിക്കുന്നത് കൂടിയ ഡോസുള്ള ഒരു അലോപ്പതിക് മെഡിസിനാണ്. ഈ മരുന്നുകൾ ഓരോ സമയം തന്നെ, അതായത് പെട്ടെന്ന് തന്നെ സൈഡ് എഫക്റ്റ് കാണിക്കുന്നില്ല എങ്കിലും വളരെ പതുക്കെ പതുക്കെ ശരീരത്തിന്റെ ഓരോ ഭാഗങ്ങളിലും പ്രശ്നങ്ങൾ സൃഷ്ടിക്കും. അത് ചിലപ്പോൾ നമ്മുടെ ശരീരത്തിന്റെ അവയവങ്ങളിൽ, അതായത് സ്ത്രീകളുടെ ശരീരത്തിലെ അവയവങ്ങളിൽ അത് വലിയൊരു പ്രശ്നം സൃഷ്ടിക്കാറുണ്ട്. എന്നാൽ ഇത് ശരീരത്തിൽ എത്രമാത്രം കേടുപാടുകൾ ഉണ്ടാക്കുന്നുണ്ട് എന്ന് ആരും ചിന്തിക്കാറില്ല. ആർത്തവം നീട്ടിവെക്കാനുള്ള ഗുളിക കഴിച്ചതിന്റെ ഫലമായി രക്തം കട്ട പിടിച്ച് പതിനെട്ടുകാരി മരിച്ച സംഭവം പ്രമുഖ vascular surgeon doctor Vivekanand rebooting the brain പോഡ്കാസ്റ്റിൽ വെളിപ്പെടുത്തിയിരിക്കുകയാണ്. മൂന്ന് ദിവസം ഹോർമോൺ ഗുളികകൾ കഴിച്ച കുട്ടിക്ക് തുടകളിലും കാലുകളിലും നീര് വന്നതായും അപകടകരമായി രക്തം കട്ട പിടിക്കുന്ന അവസ്ഥയായ ഡീപ് വെയിൻ ത്രോംബോസിസ് അങ്ങനത്തെ ഒരു രോഗം കുട്ടിക്ക് ബാധിച്ചതായും പിന്നീട് കണ്ടെത്തിയിട്ടുണ്ട്. എന്നാൽ കുട്ടിയുടെ ജീവൻ രക്ഷിക്കാനായില്ല എന്നതാണ് ഏറ്റവും ദുഃഖകരമായ കാര്യം. ഈ ഗുളികകൾക്ക് ഗുരുതരമായ അപകട സാധ്യതകളുണ്ട് എന്നും അതിനാൽ ആർത്തവം വൈകിപ്പിക്കുന്ന ഗുളികകൾ ഉപയോഗിക്കുന്നതിന് മുമ്പ് അവയുടെ പ്രവർത്തനവും അതുമായി ബന്ധപ്പെട്ട ആരോഗ്യപരമായ കാര്യങ്ങളും അറിയേണ്ടത് അനിവാര്യമാണെന്നാണ് വിവിധ പഠനങ്ങളെ ഉദ്ധരിച്ചുകൊണ്ട് ടൈംസ് ഓഫ് ഇന്ത്യ റിപ്പോർട്ട് ചെയ്യുന്നത്. സാധാരണയായി ന്യൂറോത്തിൻസ്ട്രോൺ എന്ന ഹോർമോൺ അടിസ്ഥാനമാക്കിയുള്ള മരുന്നാണ് ഇത്തരം ഗുളികകളിൽ അടങ്ങിയിട്ടുള്ളത്. ആർത്തവത്തിന് കാരണമാകുന്ന ഹോർമോണുകളിൽ ഉണ്ടാകുന്ന സ്വാഭാവികമായ കുറവ് അത് തടഞ്ഞുകൊണ്ടാണ് ഇത് പ്രവർത്തിക്കുന്നത്. ഹോർമോണിന്റെ നില സ്ഥിരമായി നിലനിർത്തുന്നതിലൂടെ പല ഗർഭാശയ പാളികൾ അറുന്നുപോകുന്നത് തടയുകയും ഗുളിക കഴിക്കുന്നത് നിർത്തുന്നത് വരെ ആർത്തവം വൈകിപ്പിക്കുകയും ചെയ്യുന്നു. എന്നാൽ ഈ ഗുളികകൾക്ക് ഹോർമോൺ മനുഷ്യ ശരീരത്തിൽ ഒരു സന്തുലിതമായ ഒരു അവസ്ഥയും രക്തത്തിന്റെ രാസഘടനയും ബാധിക്കാൻ കഴിയും. രക്തം കട്ടപിടിക്കാനുള്ള സാധ്യതയും ഈ മരുന്ന് വർദ്ധിപ്പിക്കുന്നുണ്ട്. വളരെ ചുരുക്കമായി, അതായത് ഒരു വിരളമായി മാത്രം ആർത്തവം വൈകിപ്പിക്കാനുള്ള ഗുളികകളുടെ ഹ്രസ്വകാല ഉപയോഗം ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് വഴിവെക്കുകയുള്ളൂ. പാർശ്വഫലങ്ങൾ കുറയ്ക്കുന്നതിനായി ആർത്തവം വൈകിപ്പിക്കാനുള്ള ഗുളികകൾ കഴിക്കുന്നതിന് മുമ്പ് ഒരു ഡോക്ടറുടെ നിർദ്ദേശം തേടേണ്ടത് അനിവാര്യമാണ്.
സ്ത്രീകൾ ഒരിക്കലും ഈ സമയങ്ങളിൽ ഗുളികകൾ കഴിക്കാൻ പാടില്ല എന്നതുകൊണ്ട് തന്നെ താഴെ പറയുന്ന രോഗങ്ങൾ ഉള്ള സ്ത്രീകൾ ഒരിക്കലും ഈ സമയത്ത് ഗുളിക കഴിക്കാൻ പാടില്ല. ഇനി അഥവാ കഴിച്ചേ പറ്റൂ എന്നൊരു സാഹചര്യമാണെങ്കിൽ കൺസേൺ ഡോക്ടറുടെ നിർദ്ദേശങ്ങൾ പാലിച്ചതിന് ശേഷം മാത്രം ഈ ആർത്തവ സമയങ്ങളിൽ ഗുളിക കഴിക്കുക. അമിതവണ്ണം, പുകവലി ശീലമുള്ളവർ, പ്രത്യേകിച്ച് മുപ്പത്തിയഞ്ചിന് വയസ്സിന് മുകളിൽ പ്രായമുള്ള സ്ത്രീകൾ, രക്തം കട്ടപിടിക്കുന്നതുമായി ബന്ധപ്പെട്ട പാരമ്പര്യ രോഗമുള്ളവർ, ദീർഘനേരം ചലനമില്ലാതിരിക്കുന്ന അവസ്ഥ, ഉയർന്ന രക്തസമ്മർദ്ദമുള്ളവർ, മൈഗ്രെയിൻ പോലുള്ള ആരോഗ്യ പ്രശ്നങ്ങളുള്ളവർ, അവരാരും ഈ ഗുളിക കഴിക്കരുത് എന്നാണ് ഡോക്ടർമാർ പറയുന്നത്. News desk Tatwamayi T V.